Hi friends, Galaxy M thirty and Redmi Note seven Pro ഈ രണ്ട് ഫോണുകളിൽ ഏതാണ് ബെറ്റർ എന്നുള്ള ചോദ്യം നമ്മുടെ ഇപ്പോൾ എല്ലാ വീഡിയോയ്ക്ക് താഴെയും വരികയാണ്. കാരണം ഇത് രണ്ടും ഏറെക്കുറെ പല കാര്യങ്ങളിലും ബെറ്ററായി നിൽക്കുന്നുണ്ട്. അതായത് Redmi Note seven Pro ചില കാര്യങ്ങളിൽ ബെറ്ററാണ്, അതേപോലെ തന്നെ Galaxy M thirty ചില ബെറ്റർ സൈഡുകൾ Redmi Note seven അപേക്ഷിച്ച് ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഈ കാര്യങ്ങളെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയാൽ നിങ്ങൾക്കിതിൽ ഏതാണ് പറ്റിയ ഫോൺ എന്നുള്ള കാര്യം തീരുമാനിക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോകുന്നതാണ് Galaxy M thirty ഏതൊക്കെ കാര്യങ്ങളിൽ Redmi Note seven പ്രോയേക്കാൾ മികച്ചു നിൽക്കുന്നു, അതേപോലെ Redmi Note seven Pro ഏതൊക്കെ കാര്യങ്ങളിൽ Galaxy M thirty മികച്ചു നിൽക്കുന്നു. എന്തായാലും വീഡിയോ ഉപകാരപ്രദമാവുമെന്ന് തന്നെ വിചാരിക്കുന്നു. ആദ്യമായിട്ട് Galaxy M thirty ഏതെല്ലാം കാര്യങ്ങളിൽ മികച്ചു നിൽക്കുന്നു എന്ന് നോക്കാം. ഒന്നാമത്തെ പോയിന്റ് സാംസങ്ങിൻ്റെ സൂപ്പർ AMOLED display. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ, ഈ പ്രൈസ് റേഞ്ചിലെന്നല്ല, ഏത് പ്രൈസ് റേഞ്ചിൽ ചെന്നാലും ഏറ്റവും നല്ല ഡിസ്പ്ലേ നമുക്ക് സാംസങ്ങിൻ്റെ സൂപ്പർ AMOLED display തന്നെയാണ്. അപ്പോൾ ബെസ്റ്റ് ഡിസ്പ്ലേ ക്വാളിറ്റി നമുക്ക് Galaxy M thirty കിട്ടുക. നമ്മുടെ Redmi Note seven സാധാരണ I P S L C D ആണുള്ളത്. അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത് ട്രിപ്പിൾ കാർഡ് സ്ലോട്ടാണ്. രണ്ട് സിമ്മും മെമ്മറി കാർഡും ഒരേ സമയം ഉപയോഗിക്കാൻ കഴിയുക പറയുന്നത് Galaxy M thirty പറ്റും. Redmi Note seven Proയിൽ അത് പറ്റില്ല. അവിടെ ഹൈബ്രിഡ് സിം സ്ലോട്ടാണ്. ഒരു സിമ്മും മെമ്മറി കാർഡും അല്ലെങ്കിൽ രണ്ട് സിമ്മും, ആ ഒരു സംവിധാനമാണ് അവിടെ. അപ്പോൾ ഈ ഒരു സൗകര്യം വേണമെന്നുള്ളവർ തീർച്ചയായിട്ടും എം തേർട്ടിയുടെ സൈഡിലേക്ക് ചിന്തിക്കാം. അത് ഈ സൗകര്യങ്ങളൊക്കെ തരുന്ന ഒരു ഫോണാണ്. ഒപ്പം തന്നെ ഇതിൻ്റെ പെർഫോമൻസിൻ്റെ കാര്യം ഒരു ഒരു ചെറുതായിട്ടൊന്ന് പറയാൻ വേറൊന്നുമല്ല, Redmi Note seven Proയിൽ best performance തരുന്ന ഒരു ഡിവൈസാണ്. ഗെയിമിങ്ങിനൊക്കെ പറ്റിയ ഒരു പ്രോസറാണ് അതിനകത്തിരിക്കുന്നത്. എം തേർട്ടിയിലേക്ക് വരുമ്പോൾ നമുക്ക് അത്ര ഒരു പെർഫോമൻസ് തരുന്ന ഡിവൈസ് അല്ല, പക്ഷേ ഡേ ടു ഡേ ടാസ്കുകൾ കൈകാര്യം ചെയ്യാൻ ഓക്കെ ആയ ഒരു ഡിവൈസാണ്. കാരണം എൻ്റെ കയ്യിൽ എം ട്വൻറ്റി ഇരിക്കുന്നുണ്ട്, ത്രീ ജി ബി റാം വേരിയൻ്റാണ്, അത് തന്നെ സഫീഷ്യൻ്റ് ആണ്. പത്തിരുപത്തഞ്ച് ആപ്ലിക്കേഷൻ ഞാൻ പേഴ്സണലി ഇൻസ്റ്റാൾ ചെയ്തിട്ട് പോലും യാതൊരു ഹാങ് ആവലോ ലാഗ് ആവലോ ഒന്നുമില്ല, ഡീസൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നും കൂടി സ്മൂത്തായ എക്സ്പീരിയൻസ് ഫോർ ജി ബി റാമിൻ്റെ ഈ പറയുന്ന എം തേർട്ടിയിൽ കിട്ടും. അപ്പോൾ ഡേ ടു ഡേ ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പെർഫോമൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, അതിൻ്റെ ഒപ്പം ട്രിപ്പിൾ കാർഡ് സ്ലോട്ടും ഉണ്ട്. അപ്പോൾ ആ ഒരു സൗകര്യം നമുക്ക് Galaxy M thirty കിട്ടുക. അടുത്തത് ക്യാമറയുടെ കാര്യത്തിലാണ്. നമുക്ക് ഡുവൽ ക്യാമറ സെറ്റപ്പാണ് നമുക്ക് Redmi Note seven Proയിൽ കിട്ടുന്നത്. ട്രിപ്പിൾ ക്യാമറയാണ് Galaxy M thirty കിട്ടുന്നത്. ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ എം തേർട്ടിയിൽ നമുക്ക് വൈഡ് ആംഗിൾ ക്യാമറയാണ് കിട്ടുന്നത്. ആ ഒരു കാര്യമാണ് അവിടെയുള്ളത്. അപ്പോൾ ഈ വൈഡ് ആംഗിൾ ക്യാമറയും ഒരു നോർമൽ ക്യാമറ സെറ്റപ്പ്, അങ്ങനെ രണ്ട് ഗുണവും നമുക്ക് ഈ ഒരു Galaxy M thirty എടുക്കുന്നതുകൊണ്ട് കിട്ടും. മാത്രമല്ല സെൽഫിയുടെ കാര്യത്തിൽ ത്രീ റെസൊല്യൂഷൻ കൂടുതലാണ്. പതിനാറ് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയാണ് Galaxy M thirty. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ Galaxy M thirty ഒരു പ്ലസ് സൈഡാണ്. Normal camera Redmi Note seven പ്രോയിലാണ് best എന്ന് നമുക്കറിയാം. എങ്കിലും ഈ പറയുന്ന വൈഡ് ആംഗിളുടെ സൗകര്യം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് മാറി ചിന്തിക്കാവുന്നതാണ്. ഒരു തരക്കേടില്ലാത്ത camera setup plus wide angle, അങ്ങനെയാണ് നമുക്ക് Galaxy M thirty ഈ ഒരു ക്യാമറ സെറ്റപ്പിനെ നമുക്ക് ഒരു ബെറ്റർ സൈഡിൽ കാണാവുന്നത്. അപ്പം അങ്ങനെ ഒരു ക്യാമറ സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയുകയാണ്, ഇതിൽ ഫോർ കെ ഇ എസ് ഒന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല നമ്മുടെ Galaxy M thirty.
ഇനി അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് ബാറ്ററിയുടെ കാര്യമാണ്. ബാറ്ററിയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ five thousand M H with fast charging, fast charger ബോക്സിൽ തന്നെ കിട്ടുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ട് ബാറ്ററിയുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും Galaxy M thirty തന്നെയാണ് മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടും Galaxy M thirty എന്ന ഫോണിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യങ്ങൾ. ഇനി Redmi Note seven Proയിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് ഗൊറില്ല ഗ്ലാസ് ഫൈവിൻ്റെ പ്രൊട്ടക്ഷൻ അടക്കമുള്ള രണ്ട് സൈഡ് ഗ്ലാസ് സ്റ്റൈലൊക്കെ കൊടുത്തിട്ട്, ഗ്ലാസ് ആണ്, പ്ലാസ്റ്റിക് അല്ല. നമ്മുടെ Galaxy M thirty ചെല്ലുമ്പോൾ പ്ലാസ്റ്റിക് ആണ്, പോളികാർബണേറ്റ് ആണ് റൈറ്റ് സൈഡിൽ. അതൊരു പ്ലാസ്റ്റിക് ലുക്ക് തന്നെയാണ്, അത്ര വലിയൊരു പ്രീമിയം ഫീൽ നമുക്ക് കിട്ടില്ല. പക്ഷേ Redmi Note seven Proയിൽ ഗ്ലാസ് ഡിസൈനാണ്. ആ ഗ്ലാസ് ഡിസൈൻ ഗൊറില്ല ഗ്ലാസ് ഫൈവിൻ്റെ പ്രൊട്ടക്ഷനോട് കൂടിയാണ്. അപ്പോൾ സ്ട്രോങ് ആയ ഒരു ബിൽറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അടുത്തൊരു ഘടകം പെർഫോമൻസ് ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇന്ന് ഈ പ്രൈസ് റേഞ്ചിലുള്ളതിലേക്ക് വെച്ച് ഏറ്റവും പവർ കൂടിയ പെർഫോമൻസ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ Redmi Note seven Proയിലുള്ളത്. Snapdragon അറുന്നൂറ്റി എഴുപത്തഞ്ച്. ഗെയിമൊക്കെ കളിക്കുന്ന കുട്ടികളാണെങ്കിൽ, കുട്ടികളെന്ന് പറയുമ്പോൾ കുട്ടികളല്ല, ഗെയിം കളിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഡിപ്പെൻഡ് ചെയ്യാവുന്ന ഒരു ഉഗ്രൻ ഡിവൈസാണ് Redmi Note seven Pro. അപ്പോൾ പവർ കൂടിയ ഏറ്റവും പവറുള്ള ഒരു ഡിവൈസാണ് ഈ പ്രൈസിലെ Redmi Note seven Pro. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ക്യാമറ. ഏറ്റവും പവർ കൂടിയ ക്യാമറ സെറ്റപ്പ്, നാൽപ്പത്തെട്ട് മെഗാ പിക്സലിൻ്റെ സോണി I M S അഞ്ഞൂറ്റി എൺപത്തി ആറ് എന്ന സെൻസർ വെച്ചിട്ടുള്ള കിടിലൻ ക്യാമറ സെറ്റപ്പാണ് ഈ ഫോണിലുള്ളത്. അപ്പോൾ അങ്ങനെ മികച്ച ഒരു ക്യാമറ സെറ്റപ്പും ഈ ഫോണിൽ വരുന്നുണ്ട്. ബാറ്ററിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ബാറ്ററി നാലായിരം എം എച്ച് ബെറ്റർ നമുക്ക് Galaxy M thirty-യിലാണ്. പക്ഷേ ഇത് മോശമല്ല, തരക്കേടില്ലാത്ത നാലായിരം എം എച്ച് ബാറ്ററി വരുന്നുണ്ട്. ഫാസ്റ്റ് ചാർജറില്ല, അതൊക്കെ ഒരു നെഗറ്റീവ് സൈഡാണ് എങ്കിൽ പോലും തരക്കേടില്ലാത്തൊരു ബാറ്ററി സെറ്റപ്പ് ഇതിനകത്തും ഉണ്ട്. ഇപ്പം നമുക്ക് ഈ രണ്ട് ഫോണുകളുടെയും പോരായ്മകൾ എന്തൊക്കെയാണ്, ഒപ്പം തന്നെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം മനസ്സിലായി. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം. തീരുമാനിക്കുമ്പോൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾക്ക് ഏത് ടൈപ്പുള്ള യൂസാണ്, ടൈപ്പിലുള്ള യൂസാണ് വരുന്നതെന്ന് ചിന്തിക്കുക. നല്ല പവർ കൂടിയ ഒരു ഡിവൈസ്, I L C D ആയാലും പ്രശ്നമൊന്നുമില്ല, നല്ല പവർഫുള്ളായ ഒരു ഡിവൈസ്, നല്ല പവർഫുള്ളായ ഒരു ക്യാമറയോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ Redmi Note seven Pro ധൈര്യമായിട്ട് എടുക്കാം. അതേസമയം നിങ്ങൾക്ക് വേണ്ടത് സാംസങ്ങിൻ്റെ സൂപ്പർ അമോലെഡ് ഡിസ്പ്ലേയുടെ ഒരു നല്ല ദൃശ്യ അനുഭവവും ഒരു നോർമലായ performance department with triple card slot, നോർമലായ ഒരു camera setup with wide angle camera അടക്കമുള്ള സംവിധാനങ്ങൾ, നല്ലൊരു ബാറ്ററി ബാക്കപ്പും ഫാസ്റ്റ് ചാർജർ അടക്കമുള്ള ഫാസ്റ്റ് ചാർജിങ് സംവിധാനമൊക്കെ നിങ്ങൾക്കൊരു നോർമൽ യൂസാണ് വരുന്നതെങ്കിൽ തീർച്ചയായും Galaxy M thirty depend ചെയ്യാവുന്ന ഒരു ഫോൺ തന്നെയാണ്. ഇതേപോലെ തന്നെ Redmi Note seven നിങ്ങൾക്ക് എടുക്കാം, അത് ബെസ്റ്റ് തന്നെയാണ്. വേണമെന്നുള്ളവർക്ക് Galaxy M thirty വേണമെന്നുള്ളവർക്ക് ധൈര്യമായിട്ട് ഡിപ്പെൻഡ് ചെയ്യാം. പക്ഷേ നോർമൽ യൂസും മുമ്പിൽ കാണാൻ പാടുള്ളൂ. ഗെയിമിംഗ് ഒക്കെ മുൻപിൽ കണ്ടെടുത്തുകൊണ്ട് അതിനെ പിന്നീട് വിഷമിക്കാനൊരു സാഹചര്യം വരരുത്. ഇതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയാണ്, ഫോണൊന്നും കയ്യില്ലാതെ എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത് ചോദിച്ചാൽ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഫോണിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതൊക്കെ ഇപ്പോൾ പറഞ്ഞ അമോലെഡ് ഡിസ്പ്ലേ നല്ലതാണ്, അല്ലെങ്കിൽ അറുന്നൂറ്റി എഴുപത്തഞ്ച് ബെസ്റ്റാണ്, നാൽപ്പത്തെട്ട് മെഗാ പിക്സൽ ബെസ്റ്റാണെന്നൊക്കെ പറയാൻ ഫോണൊന്നും ആവശ്യമില്ല. അതിനെക്കുറിച്ച് അറിയുന്ന എല്ലാവർക്കും പറയാവുന്നൊരു കാര്യം തന്നെയാണ് ഞാനും പറഞ്ഞിരിക്കുന്നത്. എങ്കിലും ആ കാര്യങ്ങൾ ഒന്ന് വക തിരിച്ച് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കതൊന്ന് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞു തന്നെന്ന് മാത്രം. വീഡിയോ ഉപകാരപ്രദമായി തോന്നിയാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ കണ്ടുമുട്ടാം. ബൈ.